മലയാളിയുടെ ഹൃദയോത്സവമാണ് ഓണം. കേരളീയരുടെ ഏറ്റവും പ്രകാശമാനമായ ഉത്സവം. സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും നന്മയുടെയും തിരുവോണ സങ്കല്പങ്ങൾ മലയാളികൾക്കെന്നും പ്രചോദനമാണ്. ഈ പൊന്നോണനാളിൽ ആട്ടിത്തമാർന്ന തിരുവോണ പാട്ടുകളുടെ പൊന്നൂഞ്ഞാലിൽ നമുക്ക് അല്പനേരം പാടി ആഘോഷിക്കാം. എല്ലാ മാന്യപ്രേക്ഷകർക്കും പൊന്നോണനാളിലേക്ക് സ്വാഗതം. മണിമുറ്റവും ആമ്പൽക്കുളവും വയലേലകളും തൊടിയും പൂക്കളാൽ അലങ്കൃതമായി. രാത്രി നിലാവിൽ കുളിച്ചൊരുങ്ങി ഇളം വെയിലിൽ പുടവ ചാർത്തി ധരണി പൊന്നോണത്തെ എതിരേൽക്കുവാനായി കാത്തു നിൽക്കുകയാണ്. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂക്കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം.
പൂക്കൊണ്ട് മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം.
ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിരച്ചോറി.
പൊന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ വാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ മണ്ണിൽ സ്വപ്ന പൂമാലയിൽ പമ്പാ തീരത്തിൽ.
മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ മണ്ണിൽ സ്വപ്നപ്പൂമാലയിൽ പമ്പാതീരത്തിൽ.
തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി.
തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി.
പൂക്കളം പാടിടും പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ വാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഓണം മാസ്മരമായ ഒരനുഭവമാണ്. ഒരു തിരുവോണവും മലയാളിക്ക് മറക്കാനാവില്ല. ഓണസദ്യയും പാൽപ്പായസവും അത്തപ്പൂക്കളവും ഊഞ്ഞാലാട്ടവുമെല്ലാം മലയാളികൾക്ക് എന്നും ഗൃഹാതുരത്വം നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളാണ്. വരൂ, മാനവരൊന്നായി മനസ്സുകളൊന്നായി മതിമറന്ന് നമുക്ക് ഈ ഉത്സവത്തിൽ പങ്കുചേരാം.
മലയാളക്കരയാകെ ആഘോഷത്തുടിതാളം ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ.
മലയാളക്കരയാകെ ആഘോഷത്തുടിതാളം ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ.
കിളിപാടും പാട്ടിൽ പൊൻചിങ്ങത്തിരുവോണം, കുഴലൂതും കാറ്റിൽ നിറപൊലിതൻ മലരോണം. മാനവരൊന്നായി മനസ്സുകളൊന്നായി ഉത്സവ മത്സരഘോഷവുമായി.
മലയാളക്കരയാകെ ആഘോഷത്തുടിതാളം ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ.
അത്തം നാളിൽ കളമെഴുതാൻ ആളികളുണ്ടല്ലോ, ചിത്തിരനാളിൽ കിരിമലരുകൾ ഒത്തിരിയുണ്ടല്ലോ. അത്തം നാളിൽ കളമെഴുതാൻ ആളികളുണ്ടല്ലോ, ചിത്തിരനാളിൽ തിരിമലരുകൾ ഒത്തിരിയുണ്ടല്ലോ. ചോദിപ്പുലരി ചോദിച്ചു ചെമ്പുവാൽ മഞ്ചം, അത്തപ്പത്തിനാമോദം ഓണപ്പൊടിപൂരം. മാനവരൊന്നായി മനസ്സുകളൊന്നായി ഉത്സവ മത്സരഘോഷവുമായി.
മലയാളക്കരയാകെ ആഘോഷത്തുടിതാളം ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ.
പൂരാടത്തിൽ പുലികളിയിൻ കോലമൊരുക്കേണം, ഉത്രാടത്തിൽ പൂപ്പൊലിയെന്നാർപ്പു വിളിക്കേണം. പൂരാടത്തിൽ പുലികളിയിൻ കോലമൊരുക്കേണം, ഉത്രാടത്തിൽ പൂപ്പൊലിയെന്നാർപ്പു വിളിക്കേണം. ഓണത്തിരുനാൾ ഓട്ടുരുളിയിൽ പാലട വയ്ക്കേണം, മാവേലിക്കും മാദേവനും സദ്യയൊരുക്കേണം. മാനവരൊന്നായി മനസ്സുകളൊന്നായി ഉത്സവ മത്സരഘോഷവുമായി
മലയാളക്കരയാകെ ആഘോഷത്തുടിതാളം ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ.
കിളിപാടും പാട്ടിൽ പൊൻചിങ്ങത്തിരുവോണം, കുഴലൂതും കാറ്റിൽ നിറപൊലിതൻ മലരോണം. മാനവരൊന്നായി മനസ്സുകളൊന്നായി ഉത്സവ മത്സരഘോഷവുമായി
മലയാളക്കരയാകെ ആഘോഷത്തുടിതാളം ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ.
കാണം വിറ്റ് ഓണമുണ്ണണം എന്നാണല്ലോ ചൊല്ല്. ലോകത്തെവിടെയായിരുന്നാലും മലയാളി ഓണം ആഘോഷിക്കും. മലയാളി ഉള്ളിടത്തോളം കാലം തിരുവോണവും ഉണ്ടാകും. ജാതിക്കും മതത്തിനും അപ്പുറം എന്നും ഒരുമയുടെ ഓണശീലുകൾ പെരുമയോടെ പാടി ആഘോഷിക്കും. പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണനാളെക്കുറിച്ച് പാടി വർണ്ണിക്കാതെ കവികൾക്ക് ഉറക്കമുണ്ടാകും.
ചെമ്പകചേമന്തി തെറ്റി പിച്ചകമുക്കുത്തി കാക്കക്കദളി കിളികോളാമ്പി പൂവേ പൊലി പൂപ്പൊലിയാ പൂപ്പൊലി വരുന്നേ ചെങ്ങമ്പു.
ഓരോ തിരുവോണവും പുതിയതാണ്. പുത്തൻ അനുഭവങ്ങളാണ് ഓരോ തിരുവോണവും നമുക്ക് സമ്മാനിക്കുന്നത്. തോഴിമാരൊത്തുചേർന്ന് ഉപ്പേരി കുറിച്ചുകൊണ്ട് ഓണക്കഥകൾ പറഞ്ഞു രസിച്ച മനോഹരമായ ആ ഓണക്കാലം ഇന്ന് അന്യം നിന്നു പോവുകയാണ്. എങ്കിലും പുതുപുത്തൻ അനുഭവങ്ങളുമായി ഓണം വീണ്ടും വിരുന്നെത്തും. ഓണത്തപ്പനെയും നാം വരവേൽക്കും.
ഓണവിളക്കും വെച്ചൻ തോഴിമാരുമൊത്ത് ഉത്രാടപ്പാച്ചിലിന്റെ കഥ പറഞ്ഞു. ഉപ്പേരി കുറിച്ചോരോ കളി പറഞ്ഞു. ഓണവിളക്കും വെച്ചൻ തോഴിമാരുമൊത്ത് ഉത്രാടപ്പാച്ചിലിന്റെ കഥ പറഞ്ഞു. ഉപ്പേരി കുറിച്ചൊരു കളി പറഞ്ഞു. ആവണപ്പലകയിൽ ആതിരയിരുന്നു, ആവണിത്തളികയിൽ ഓണട നിരന്നു. ആവണപ്പലകയിൽ ആതിരയിരുന്നു, ആവണിത്തളികയിൽ ഓണട നിരന്നു. ഇളം ചിങ്ങക്കാറ്റിന്റെ പായാരം കേട്ടോ ഓണാട്ടൻ കതിരവൾ നാണിച്ചു നിന്നു. മലയാളത്തനിമയൊരുങ്ങി, മലനാടിൻ പെരുമയൊരുങ്ങി, മാവേലിക്കുത്സവമേകാൻ മാളോരൊന്നാകെയൊരുങ്ങി. മലയാളത്തനിമയൊരുങ്ങി, മലനാടിൻ പെരുമയൊരുങ്ങി, മാവേലിക്കുത്സവമേകാൻ മാളോരൊന്നാകെയൊരുങ്ങി. ഓണവിളക്കും വെച്ചെൻ തോഴിമാരുമൊത്ത് ഉത്രാടപ്പാച്ചിലിന്റെ കഥ പറഞ്ഞു. ഉപ്പേരി പൊറിച്ചൊരു കളി പറഞ്ഞു. ശ്രാവണശോഭയിൽ അങ്കന നടനം, ചന്ദനഗന്ധിയാം രാവിന്റെ നളിനം. ശ്രാവണശോഭയിൽ അങ്കന നടനം, ചന്ദനഗന്ധിയാം രാവിന്റെ നളിനം. കസവിട്ട പെണ്ണിന്റെ കരിനീല കൺകൾ ദാരോദക പൊയ്കയിൽ മരാളങ്ങൾ. മലയാളത്തനിമയൊരുങ്ങി, മലനാടിൻ പെരുമയൊരുങ്ങി, മാവേലിക്കുത്സവമേകാൻ മാളോരൊന്നാകെയൊരുങ്ങി. മലയാളത്തനിമയൊരുങ്ങി, മലനാടിൻ പെരുമയൊരുങ്ങി, മാവേലിക്കുത്സവമേകാൻ ഓണവിളക്കും വെച്ചൻ തോഴിമാരുമൊത്ത് ഉത്രാടപ്പാച്ചിലിന്റെ കഥ പറഞ്ഞു, ഉപ്പേരി കുറിച്ചോരോ കളി പറഞ്ഞു. ഓണവിളക്കും വെച്ചൻ തോഴിമാരുമൊത്ത് ഉത്രാടപ്പാച്ചിലിന്റെ കഥ പറഞ്ഞു, ഉപ്പേരി കുറിച്ചോരോ കളി പറഞ്ഞു.
അസാധ്യതയിലെ സാധ്യതയാണ് ഓണം. അസാധ്യതയിൽ ദൈവം നമ്മെ സഹായിക്കും. മാനുഷിക ഭാവങ്ങൾ ബലഹീനമാകുമ്പോൾ ദൈവത്തിന്റെ ശക്തി പ്രകടമാകും. ഓണം ക്രിയാത്മകമായ ഒരു സങ്കല്പമാകുമ്പോൾ ദൈവം എന്നും നമുക്ക് തിരുവോണമേകുന്നു. നൈർമല്യത്തിന്റെ തുളസിക്കതിരണിഞ്ഞ് നമുക്ക് ഓണസദ്യ ഉണ്ണാം. ശാന്തിയുടെയും സാഹോദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ല നാളുകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ.
ൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി.